ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് എല്ലാവർക്കും അറിയാലേ, നമ്മുടെ ശംഖുപുഷ്പം എന്ന് പറയുന്നത് ഒരുപാട് ഉപകാരമുള്ള, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനാണെങ്കിലും നമ്മുടെ എല്ലാത്തിലും ശരീരത്തിലേക്ക് വേണ്ട പല കാര്യങ്ങൾക്കും ഏറ്റവും നല്ലൊരു മരുന്ന് ആണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത് അല്ലേ. എനിക്ക് സത്യത്തിൽ ഈ ശംഖുപുഷ്പം ത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയത്തുണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ ശംഖുപുഷ്പം ഉണ്ടായിരുന്നു. നല്ല ഒരു ഭംഗിയാണ് കേട്ടോ അതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈറ്റ് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും കൂടെ മിക്സായിട്ട് വരുന്ന ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു രീതിയിലായിരിക്കും അതിൻ്റെ ചെറിയ പൂ ഉണ്ടാവുന്നത്. അതായത് ഇങ്ങനെ സ്റ്റാർട്ടിങ് ഉണ്ടാവുന്നത് ഈ ഒരു കളറിലാണ് വരുന്നത്. പിന്നെ വലുതാവുന്നതിനനുസരിച്ച് അതിൻ്റെ കളറിങ്ങനെ മാറി മാറി ബ്ലൂ കളറായിട്ടും ഉൾഭാഗത്ത് ഒരു വൈറ്റ് കളറായിട്ടും നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാൻ. ദാ ഈ ഒരു രീതിയിലുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ പിന്നെ കുറച്ച് ഒരുപാട് ഒന്നും കൂടെ നല്ലതുപോലെ വിരിഞ്ഞതിന് ശേഷം ഞാനിത് പറിച്ചെടുക്കലുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ് ഇതിൻ്റെ ഗുണങ്ങൾ. എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല, അത്രയ്ക്കും ഗുണങ്ങളാണ്. ഇതിൻ്റെ ഇത്താത്താൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഇതിൻ്റെ തൈ ഉണ്ടായിരുന്നത്. തൈ എന്ന് പറയാൻ പറ്റില്ല, ഇതിനെ ചെറിയ ചെറിയ കാ പോലെ ഉണ്ടാവും, ചെറിയ വിത്താണ്. അത് നമുക്ക് തന്നാലെ നിലത്ത് വീണിട്ട് അതിങ്ങനെ മുളച്ച് വന്നോളൂ കേട്ടോ. ഒരു ചെടി ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ചുവട്ടിൽ ഇഷ്ടം പോലെ ആയിട്ട് അതിൻ്റെ വിത്തുകൾ വീണിട്ട് അങ്ങനെ ആയിക്കോളൂ കേട്ടോ. ഇനി നമ്മൾ ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ വിത്ത് നമ്മൾ വേറെ ഒന്ന് പാകി കൊടുത്താലും മതിയാകും. ഇത് ഒന്ന് പിടിച്ച് കിട്ടിയാൽ പിന്നെ പടർന്ന് വള്ളിച്ചെടി പോലെ ഇങ്ങനെ കയറി കയറി പൊക്കോളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് വീടിൻ്റെ മുറ്റത്ത് പൂച്ചെടികൾ പോലെ ഇങ്ങനെ നട്ടാലും കാണാൻ ഏത് സമയത്തും പൂവുണ്ടാവും. പൂ അങ്ങനെ ഇതിന് പ്രത്യേക സീസൺ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എപ്പോഴും പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതെൻ്റെ ഇത്താത്താൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എടുത്തതാണ്. അവിടെയായിരുന്നു നല്ലതുപോലെ ഒന്നും കൂടി വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് പ്രത്യേക അങ്ങനെ ടേസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ മണമോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് സാധാരണ നമ്മുടെ നോർമൽ വാട്ടറിൽ ഇതിൻ്റെ ആ ഒരു പൂ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേക ടേസ്റ്റും മണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരുപാട് ഗുണങ്ങളാണ് ഇതിനുള്ളത്. വെള്ളത്തിൻ്റെ കളറ് നല്ലൊരു ബ്ലൂ കളറും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിലുണ്ടായപ്പം അതിൻ്റെ കുറച്ച് ഉപകാരമുള്ള പൂവായിരുന്നല്ലോ. അപ്പോൾ നമ്മളത് കുറച്ച് പറിച്ച് ഇതേപോലെ ഇങ്ങനെ വീഡിയോ എടുത്തപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഇതെല്ലാം പറയുന്നത് കേട്ടോ. അപ്പം നല്ല ഒരുപാട് ഗുണങ്ങളാണ്. എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിൻ്റെ ഒരു ചെറിയ ചെറിയ പ്രശ്നത്തിന് വേണ്ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡോക്ടർ അവിടെ നിന്ന് പറഞ്ഞു തന്ന കാര്യമായിരുന്നു ഈ ശംഖുപുഷ്പത്തിൻ്റെ കാര്യം. അപ്പം ഞാൻ നിങ്ങളുമായിട്ടതൊന്ന് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ചെറിയ മുഖക്കുരുവിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അപ്പം നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഡോക്ടർ സംസാരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ കാര്യം അവിടെ നിന്ന് എന്നോട് പറഞ്ഞു. നമ്മൾ ഇത് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് പിന്നെ റോസ് വാട്ടർ പിന്നെ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ പൂക്കൾ ഒരു 2-3 പൂക്കൾ എടുത്തിട്ടാൽ ഒരു 5 മണിക്കൂറിന് ശേഷം ഉണ്ടല്ലോ, ഈ ഒരു 5-6 മണിക്കൂറിന് ശേഷം ഈ റോസ് വാട്ടറിലേക്ക് ഈ നീല കളർ നല്ലപോലെ ഇറങ്ങിയിട്ട് ആ റോസ് വാട്ടറിന് നല്ലൊരു കളർ ചേഞ്ച് ആയിരിക്കും. എന്നിട്ട് അത് നമ്മുടെ മുഖത്ത് നമുക്ക് രാത്രി കിടക്കുമ്പം നമുക്ക് തേച്ച് കിടന്നാൽ അതിൽ വേണമെങ്കിൽ ഒരു വിറ്റാമിൻ ഇൻ്റെ ഒരു ക്യാപ്സൂളൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് കിടന്നാലില്ലേ ആ മുഖത്തിൻ്റെ മുഖക്കുരു വന്ന ആ പാടുകളുണ്ടല്ലോ നല്ല പോലെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ഓരോ മരുന്നുകളും കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിനപ്പുറം നമ്മൾ ഇതുപോലെയുള്ള ചില ചില പിന്നെ വീട്ടിൽ കിട്ടുന്ന നമ്മുടെ ഇതേപോലെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ആ കുരു വന്ന പാടൊക്കെ നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് ഓയിൻമെൻറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലെ മുറ്റത്ത് തന്നെ ഉള്ള പൂവല്ലേ, അപ്പോൾ ഞാൻ ഇത് അതുപോലെയും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൻമെൻറ്റ് തേച്ചിട്ടുണ്ടായ മാറ്റത്തിനേക്കാളും ഒരുപാട് ഇങ്ങനെ തേച്ചപ്പോൾ എനിക്ക് ഒരുപാട് നല്ലൊരു ചേഞ്ച് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ എന്താ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം നാച്ചുറലായിട്ട് ഉള്ളതല്ലേ. അപ്പം ഇതൊക്കെ എനിക്ക് ഒരുപാട് യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും മുഖക്കുരുവൊക്കെ ഉള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. കാരണം വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ശംഖുപുഷ്പം കാണാത്തവർ അതിൻ്റെ ഇലയും പൂവൊക്കെ ഇതാ ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇത് 2 വെറൈറ്റി പൂക്കളുണ്ടെന്ന് പറയുന്നത് കേൾക്കാം. എനിക്ക് ഈ പൂവിനെ പറ്റിയാണ് അറിയുന്നത് കേട്ടോ. നല്ല യൂസായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിതാ നല്ല തിളച്ച ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തിളപ്പിച്ച് നല്ലതുപോലെ തിളക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളമാണ്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ശംഖുപുഷ്പം 2 പൂ ഞാൻ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വിരിഞ്ഞ പൂവായിരുന്നേ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രാണികളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ ഈ തിളപ്പിച്ചെടുത്ത ഈ വെള്ളത്തിലേക്ക് ഞാൻ അതിൻ്റെ ഇതളുകൾ എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, കുറച്ച് സമയത്ത് എനിക്ക് ഒരു മണിക്കൂർ പോലും ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ആ പൂവിലെ കളറുകളൊക്കെ ഇതാ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇട്ട സമയത്ത് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കളറാണേ. ഇതുകൊണ്ട് ഇതിൻ്റെ കളർ നല്ലൊരു എന്താ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളർ, നല്ലൊരു ബ്ലൂ കളറാണ്. അപ്പോൾ ഞാനിത് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. നമുക്ക് എന്താ നല്ല മുഖത്തിന് തന്നെയാണെങ്കിലും നല്ലൊരു എന്താ മിനുസവും അതുപോലെ നമ്മുടെ മുഖത്തിലെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി. നമ്മൾ ഒരു ദിവസം കഴിച്ചത് കൊണ്ട് ഒന്നും മാറില്ല. നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഒരു മാസമൊക്കെ എന്തായാലും ഇതുപോലെ തുടർച്ചയായിട്ട് കഴിക്കുക. ഇതിനി സ്ഥിരമായിട്ട് കഴിച്ചാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇതിൻ്റെ കളറ് വന്നിട്ട് ചേരുമോ അങ്ങനെ ഒന്നും കളറ് നമ്മുടെ ശരീരത്തിലേക്ക് അടിഞ്ഞുകൂടാ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാനിത് ഒരുപാട് നാളായിട്ട് ഇപ്പോൾ യൂസാക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്ക് മാത്രമല്ല, ഞാൻ ഇത് പല സ്ഥലങ്ങളിൽ പല ആൾക്കാരോട് ചോദിക്കുമ്പോഴും എനിക്ക് ഡോക്ടർ തന്നെ പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താ 100% നമുക്ക് ധൈര്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് പിന്നെ ഗുണങ്ങളാണ് കേട്ടോ. BP ഒക്കെ അധികമുള്ളവർക്കൊക്കെ ഇത് കഴിച്ചാലും നല്ലതാണ്. ഒരുപാട് എന്താ എടുത്ത് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കും ഗുണങ്ങളുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഈ ഒരു കളറിൽ എനിക്ക് വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ തന്നെ കഴിച്ചിട്ടില്ല. ഞാനിത് നമ്മൾ സാധാരണ രാവിലെ തന്നെ വെള്ളം ഞാനൊരു പാത്രത്തിലിങ്ങനെ തിളപ്പിച്ച് വെക്കും, കുടിക്കാൻ വേണ്ടി തിളപ്പിച്ച് വെക്കുമല്ലോ, വെള്ളം തിളപ്പിച്ച് ഇടലുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഞാൻ ഇത് മൊത്തത്തിൽ ഒഴിച്ചിട്ട് അങ്ങനെ ലൈറ്റായിട്ടാണ് കുടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസം ഫുള്ളും വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം അങ്ങനെ കുടിക്കില്ല കേട്ടോ. അപ്പം നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ തന്നെ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവും. ചില കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളാണെങ്കിലും കഴിച്ചോളും. സ്കൂളിലൊക്കെ നമ്മൾ കൊടുത്തുവിടുന്ന കുപ്പിയിൽ ഈ ഒരു കളറൊക്കെ കാണുമ്പം കുട്ടികൾ ഇഷ്ടമില്ലാത്ത ആണെങ്കിലും വെള്ളം കുടിക്കാൻ ഇഷ്ടമില്ലാത്ത മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും അങ്ങ് കഴിച്ചോളൂ കേട്ടോ. വെള്ളം കുടിക്കുകയും ചെയ്യും. നല്ലൊരു ടിപ്സാണ് കേട്ടോ. കുട്ടികൾക്ക് വെള്ളം കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടിപ്സും കൂടിയാണ്. ഇത് നമ്മൾ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി കൊഴിച്ചിലൊക്കെ ഒരുപാട് മാറും കേട്ടോ. ഇത് നിങ്ങൾ ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര പറഞ്ഞാലും നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ ഇതിൻ്റെ യൂസ് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ഇത് തലയിലൊന്ന് ഇതേപോലെ ഒന്ന് തലയിൽ നല്ലപോലെ ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നല്ലതുപോലെ ആ വെള്ളം കൊണ്ട് തലയൊന്ന് കഴുകി നോക്കുക. അതുപോലെ തന്നെ മുഖത്തിൽ അധികം ചുളിവുകളൊക്കെ ഉള്ളവർ ഗ്ലിസറിനോട് ചേർത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്താൽ അതും നല്ലതാണ് കേട്ടോ. മുഖത്തിങ്ങനെ ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും അതും നല്ലതാണ്. അകത്തേക്ക് കഴിച്ചാലും നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളാണ്. ഇനി നമ്മൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീസറിൽ വെക്കുന്ന ആ ഒരു ട്രെയറിൽ നമ്മൾ ഇതേപോലെ വെള്ളം ഇതിൻ്റെ ഒഴിച്ചിട്ട് ഐസ് ക്യൂബ് ആക്കിയിട്ട് നമ്മൾ നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. നാരങ്ങ വെള്ളം ഇനി ഈ വെള്ളം ഈ ഒരു കളർ വെള്ളത്തിൽ തന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് നല്ല തണുത്ത വെള്ളമാകുമ്പം അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കാം. പല രീതിയിലും ഇതിന് ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാനിവിടെ തിളപ്പിച്ച് വെച്ച വെള്ളത്തിലേക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം പൂവിട്ട് വെച്ച ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റ് കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആ ഒരു ദിവസം ഫുള്ളായിട്ടും കുടിക്കുന്നത് കേട്ടോ. നിങ്ങൾ കഴിച്ചാലും അതുപോലെ തന്നെ ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എല്ലാ കാര്യങ്ങൾക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാനിതിവിടെ ഐസ് ക്യൂബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളം ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ച് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ നോർമൽ നല്ല തണുത്ത വെള്ളത്തിലേക്ക് തന്നെ ഈ ഒരു ഐസ് ക്യൂബ് രണ്ടെണ്ണം എടുത്തിട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ചൂടുള്ള സമയത്ത് അങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അസ്സലാമു അലൈക്കും. Bye bye.